നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുസ്ലിം പെൺകുട്ടികളാണ് ലവ് ജിഹാദിൽ തന്ത്രപരമായ റോൾ വഹിക്കുന്നതെന്നും എന്നാൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ നിന്ന് സുരക്ഷിതമായി മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന കൂട്ടരെന്നും ഇരയെ കണ്ടെത്തുന്നതും സൗഹൃദം സ്ഥാപിച്ച് വലയിലാക്കുന്നതും ബ്രെയിൻ വാഷ് ചെയ്ത് ഇസ്ലാമിലേക്ക് അടുപ്പിക്കുന്നതും മതം സ്വീകരിക്കാനുള്ള എളുപ്പ വഴിയായി ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന് നിർദ്ദേശി വെക്കുന്നതും അതിനായി ഒരു മുസ്ലിം പയ്യനെ ചൂണ്ടിക്കാട്ടുന്നതും വരെ ഇവരാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് മുസ്ലിമായ കാമുകനുണ്ടോ എന്ന് ജാഗ്രത പുലർത്തുന്നതിനു പകരം മാതാപിതാക്കൾ ആദ്യം തിരക്കേണ്ടത് തന്റെ മകൾക്ക് മുസ്ലിങ്ങളായ കൂട്ടുകാരികളുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ അവരുമായുള്ള അടുപ്പം അല്പമൊന്ന് ശ്രദ്ധിക്കുക, അതിരുവിട്ട സൗഹൃദമാണെങ്കിൽ തടയുക, സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ love jihad ആരോപണങ്ങളോടൊപ്പം തന്നെ പഴക്കമുള്ള ആരോപണങ്ങളാണ്. ഇപ്പോഴും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് കാണിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വർഷം ഏപ്രിലിൽ Madhyapradesh ഇലെ ഭോപ്പാലിൽ ഒരു പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയായ ഒരു സംഘം ഉൾപ്പെട്ട ഒരു കേസ് അധികൃതർ കണ്ടെത്തി. Special investigation team S I T പറയുന്നതനുസരിച്ച് ആരോപണ വിധേയനായ ഫർഹാൻ എന്നയാളുടെ ഫോണിൽ നിന്ന് അറുപത്തിനാല് പെൺകുട്ടികളുടെ വ്യക്തമായ വീഡിയോകൾ കണ്ടെടുത്തു. അതിൽ അൻപത്തെട്ട് വീഡിയോകളും ഒരേ സ്ഥാപനത്തിലെ പെൺകുട്ടികളെ ഉൾപ്പെടുത്തിയാണ്. ഫർഹാന്റെ സഹോദരി സോയ പെൺകുട്ടികളെ സമീപിക്കുന്നതിലും സ്വാധീനിക്കുന്നതിലും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അവരെ നിർബന്ധിക്കുന്നതിനായി വ്യക്തമായ വീഡിയോകൾ പുറത്തുവിടുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നു. ഫർഹാൻ ചില പെൺകുട്ടികളെ മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ നിർബന്ധിക്കുകയും മതപരമായ ആചാരങ്ങളെക്കുറിച്ച് അവരെ അറിയിക്കുകയും ചെയ്തതായി എസ് ഐ ടി റിപ്പോർട്ട് ചെയ്തു. അന്വേഷണം തുടരുകയാണ്. കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പറയുന്നു. ഒരു റിപ്പോർട്ട് അനുസരിച്ച് മുഖ്യപ്രതിയായ ഫർഹാൻ പ്രധാനമായും ഭോപ്പാലിലെ ടി ഐ ടി കോളേജിലെ വിദ്യാർത്ഥിനികളെയാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇതുവരെ തിരിച്ചറിഞ്ഞ ഇരകളിൽ ഭൂരിഭാഗവും ഈ സ്ഥാപനത്തിൽ നിന്നുള്ളവരാണെന്നാണ് റിപ്പോർട്ട്. ഫർഹാന്റെ സഹോദരി സോയ പെൺകുട്ടികളെ സമീപിക്കുന്നതിലും കൃത്രിമം കാണിക്കുന്നതിലും സജീവ പങ്ക് വഹിച്ചുവെന്നും ഫർഹാനു വേണ്ടി മാത്രമല്ല അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികൾക്ക് വേണ്ടിയായിരുന്നു ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫർഹാനുമായി ആശയവിനിമയം നിർത്തിയ പെൺകുട്ടികളെ സോയ ബന്ധപ്പെട്ടതായും ഇയാൾ വൈകാരികമായി വിഷമിക്കുന്നുണ്ടെന്ന് അവരോട് വീണ്ടും ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടതായും ആരോപിക്കപ്പെടുന്നു. പല സന്ദർഭങ്ങളിലും ഇവർ വഴങ്ങിയില്ലെങ്കിൽ വ്യക്തമായ വീഡിയോകൾ പുറത്തുവിടുമെന്ന് സോയ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഫർഹാന് അവസരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ പരസ്യമാക്കുമെന്ന് സോയ പറഞ്ഞതായി ഒരു പെൺകുട്ടി പറഞ്ഞു. കൂടാതെ ഫർഹാനും കൂട്ടാളികളും പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഫർഹാനും കൂട്ടാളികളും പെൺകുട്ടികളോട് അവരുടെ പ്രാർത്ഥനകളുടെ ആത്മീയ ശക്തിയെക്കുറിച്ച് സംസാരിക്കുകയും ഹിന്ദുമതത്തെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. റോസ, റമദാനിലെ ഉപവാസം, കൽമ, ഇസ്ലാമിക വിശ്വാസ പ്രഖ്യാപനം തുടങ്ങിയ ഇസ്ലാമിക ആചാരങ്ങൾ പെൺകുട്ടികളെ പഠിപ്പിച്ച് അവരെ വശീകരിക്കാൻ ശ്രമിച്ചതായും ഇവർക്കെതിരെ ആരോപിക്കപ്പെടുന്നു. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി നിലവിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ ഫർഹാൻ ഉൾപ്പെടെ നാലുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഒളിവിലാണ്. ഒളിവിൽ പോയ വ്യക്തിയെ കണ്ടെത്താൻ അധികൃതർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അന്വേഷണം തുടരുന്നതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ പുറത്തു വന്നത്.
ഫർഹാൻ രണ്ട് പെൺകുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഷെയർ ട്രേഡിംഗ് നടത്തിയതായും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടന്നതായും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഫർഹാന്റെ സ്വകാര്യ അക്കൗണ്ടുകളിൽ നിന്ന് ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്വീകർത്താക്കളെയും ഈ സാമ്പത്തിക ഇടപാടുകളുടെ സ്വഭാവത്തെയും കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. പോലീസ് ചോദ്യം ചെയ്യലിൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെക്കാനുള്ള വിശാലമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് സംഘം തങ്ങളുടെ പ്രവൃത്തികളെ കാണുന്നതെന്നും ഫർഹാൻ അവകാശപ്പെട്ടതായി ആരോപിക്കപ്പെടുന്നു. ബലപ്രയോഗം, ബ്ലാക്ക്മെയിൽ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം തുടങ്ങിയ പ്രവൃത്തികളിൽ ഇയാൾ യാതൊരു പശ്ചാത്താപവും പ്രകടിപ്പിച്ചിട്ടില്ല. മതവിശ്വാസങ്ങളെക്കുറിച്ചുള്ള തന്റെ വ്യക്തിപരമായ വ്യാഖ്യാനമനുസരിച്ച് ഈ പ്രവൃത്തികൾ പുണ്യമാണെന്നും ഇയാൾ വിശ്വസിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഈ അവകാശവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമാണ്. കൂടാതെ ഉൾപ്പെട്ട എല്ലാ വ്യക്തികളെയും പിടികൂടി സമഗ്രമായ ഒരു കേസ് കെട്ടിപ്പടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നിയമനിർവഹണ ഉദ്യോഗസ്ഥർ തുടരുകയാണ്. News desk Janmabhumi.